Welcome to Life Settled, the ultimate job searching channel. നാഷണൽ ആയുഷ് മിഷനിൽ ജോലി, പി.എസ്.സി പരീക്ഷയില്ലാതെ കേരളത്തിൽ അവസരം. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ പാലക്കാട് ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങളിലേക്ക് ജോലിയവസരം. തെറാപ്പിസ്റ്റ്, മൾട്ടിപർപ്പസ് ഹെൽത്ത് വർക്കർ, ഫാർമസിസ്റ്റ് പോസ്റ്റുകളിലേക്ക് കരാർ നിയമനമാണ് വിളിച്ചിട്ടുള്ളത്. ജൂലൈ 22 നേരിട്ടുള്ള ഇന്റർവ്യൂ നടത്തും. തസ്തിക എൻ യോഗ്യത താഴെ കൊടുക്കുന്നു. തെറാപ്പിസ്റ്റ് യോഗ്യത: കേരള സർക്കാർ ഡീംഡ് അംഗീകരിച്ച തെറാപ്പിസ്റ്റ് കോഴ്സ്. ശമ്പളം 14,700 രൂപ പ്രതിമാസം. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. ഇന്റർവ്യൂ സമയം രാവിലെ 10. Pharmacist, homeopathy. Pharmacy nurse cum pharmacist, homeopathy certificate course അല്ലെങ്കിൽ തത്തുല്യം. ശമ്പളം 14,700 രൂപ പ്രതിമാസം. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. ഇന്റർവ്യൂ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. മൾട്ടി പർപ്പസ് ഹെൽത്ത് വർക്കർ, അംഗീകൃത ബി.എസ്.സി നഴ്സിംഗ്. 15,000 രൂപ ശമ്പളം. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഉയരുന്ന പ്രായപരിധിയിൽ പരമാവധി 10 വർഷം ഇളവ് ലഭിക്കും. ഇന്റർവ്യൂ രാവിലെ 11 മണിക്ക്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും കോപ്പികളും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം പാലക്കാട് കൽപ്പാത്തി ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷന്റെ ഓഫീസിൽ എത്തിച്ചേരണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. THANK YOU.